തെന്റിസൈ മലയാസനത്തിൽ എഴുന്തരുളി ലോപാമുദ്രയങ്കുറ ദേവിയോടുകൂടെയും വിന്തയടക്കി വിൽവലം വാതാവിയെയും കൊണ്ട് ഏഴുകടൽ നീരെയും മകം കയ്യാൽ കുടിത്തരുളാനിന്റെ അഗസ്ത്യമുനിവരുടെ പാദകമലങ്ങളെയും വണങ്ങിക്കൊണ്ടോ.
നീരച്ചടയോ
നെൻപെരുമാളരുൾ സേരുമയാൽ
മലരാളും.
ചെക്കച്ചുവന്ത ജടാമകുടധാരിയായി അക്കും അരുക്കും കൊന്റയും തൂമ്പയും ബാലചന്ദ്രനെയും ഗംഗാ ഭഗവതിയെയും ജടയിൽ ധരിത്ത് എരിന്ത കണ്ണും ചുവന്ത മേനിയും പുലിത്തോലാടയും കരിത്തോൾ പൂർവകയും ശൂലകപാലതുടിയും മാനും മഴുവും ധരിത്ത് അന്ധകാന്തകനായി ഉമാകാന്തകനായി നന്ദി നന്ദി മഹാകാളികൂളി ചണ്ടമുണ്ട ചാമുണ്ട കുണ്ടോദര കുംഭോദര മഹോദര വീരഭദ്ര ക്രൂരഭദ്ര ഭൃംഗി ഭൃംഗീരടി കണ്ട കരുണ ചണ്ഡേശ പ്രവർത്തികളിനാലേ ഭൂതാവൃന്ദങ്ങളിൽ അനവരിത പരിസേവിതരായി അർദ്ധനാരീശ്വരരായി അർദ്ധേണ്ടു ചൂടരായി അഭിഷേകപ്രിയരായി ഗംഗാ കാമുകനായി ഗൗരി വല്ലഭരായി ശോഭിക്കാനിന്റെ കൈലാസവാസനാന പരമേശ്വര സ്വാമിയെയും വണങ്ങിക്കൊണ്ടോ. അവർകളുക്ക് ചേയന്റെ പുള്ളയാകിയ ആറുമുഖവും പന്തിരുകരവും കോഴിക്കൊടിയും മയിൽവാഹനവും കടമ്പുമാലയും കാവി വസ്ത്രവും ധരിത്ത് വള്ളിയമ്മ ദൈവാന മണവാളനായി തിരുച്ചെന്തൂർ തിരുപ്പരം തിരുവാവിനം കുടി പഴമതിർച്ചോലെ കുഞ്ചുതോരാടൽ പഴനി என்று ചൊല്ലാനിന്റെ ആറു സ്ഥലങ്ങളിലെയും ചൈതന്യവിലാസരായി എങ്കും നിറந்த പൊരുളായി ശോഭിക്കാനിന്റെ ശിവസുബ്രഹ്മണ്യ സ്വാമിയെയും വണങ്ങിക്കൊണ്ടോ.
ഉമയാൾ മാലരാളും.
ഉമയാളെങ്കുറ പാർവതിയമ്മനെയും മലരാളെങ്കുറ മഹാലക്ഷ്മി അമ്മനെയും വണങ്ങിക്കൊണ്ടോ. അതുമല്ലാമല്ല കരുട കൊടിയോ നിവർതാളിണൈ.
അകം.